Hi hello friends, AnReN Defence Academy പുതിയൊരു വീഡിയോ സെഷനിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് INDIAN COAST GUARD ആണ്. എങ്ങനെ നിങ്ങൾക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ഒരു ജോലി നേടാം, എന്തൊക്കെയാണ് SELECTION PROCESS, Indian coast ഗാർഡിൽ നിങ്ങളുടെ റോളും അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്യൂട്ടീസും എന്തൊക്കെ ആയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്താണെന്ന് പരിചയപ്പെടാം. Indian Coast Guard is a crucial maritime armed force. ഇന്ത്യയുടെ സമുദ്ര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ഒരു സായുധ സേനയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഫോർമേഷൻ മുതൽ നമുക്ക് അറിയേണ്ട കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് റോളാണ്. എന്തായിരിക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നിങ്ങളുടെ റോള്, അല്ലെ? അപ്പൊ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് മാരിടൈം ലോ എൻഫോഴ്സ്മെന്റ് ആണ്. അതായത് സമുദ്ര നിയമ പരിപാലനമാണ് ഇവിടെ പ്രധാനമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടുന്ന മറ്റൊരു മേഖലയാണ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ഏജൻസി എന്ന് പറയുന്നത്. അതായത് അന്വേഷണവും തിരച്ചിലും നടത്തുന്ന ഒരു ഏജൻസി കൂടിയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഏത് മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വരുന്നത്? അതായത് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ, മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിലാണ് നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വരുന്നത്. നെക്സ്റ്റ്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ മോട്ടോ അല്ലെങ്കിൽ ആപ്തവാക്യം എന്താണ്? എന്താണ്? വി പ്രൊട്ടക്ട്, ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്നതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആപ്തവാക്യം. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫോർമേഷൻ ആണ്. എന്നാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രൂപീകരിച്ചത്? അതായത് it was formally constituted in August nineteen seventy eight under the Coast Guard Act of nineteen seventy eight. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ആക്ട് പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഓഗസ്റ്റിൽ എന്താണ് നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരി ഒന്നിന് തന്നെ എന്താണ് Indian Coast Guard already establish ആയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരി ഒന്നിന് എസ്റ്റാബ്ലിഷ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഫെബ്രുവരി ഒന്നാണ് എന്നുകൂടി മനസ്സിലാക്കുക. Next, headquarters. Indian coast ഗാർഡിന്റെ തലസ്ഥാന നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തതായിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ജൂറിസ്ഡിക്ഷൻ നോക്കുകയാണെങ്കിൽ അധികാര പരിധി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അധികാര പരിധിയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്നെന്ന് പറയുന്നത് ടെറിട്ടോറിയൽ വാട്ടേഴ്സ് ആണ്. അതായത് കടൽ തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്ര മേഖലയാണ് ടെറിട്ടോറിയൽ വാട്ടേഴ്സിനകത്ത് ഉൾപ്പെടുന്നത്. അടുത്തതായിട്ട് കണ്ടീജിയസ് സോൺ. കണ്ടീജിയസ് സോൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ മുതൽ ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്ര മേഖലയാണ് Zone. Last one എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ ആണ്. അതായത് കടൽ തീരത്ത് നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്ര മേഖലയാണ് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആദ്യമായി INDIAN COAST GUARD എന്താണെന്ന് കേൾക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലെ പ്രൈമറി റോൾസ് ആൻഡ് ഡ്യൂട്ടീസ് ഏതൊക്കെയാണെന്നാണ്. അപ്പൊ പ്രൈമറി റോൾസ് ആൻഡ് ഡ്യൂട്ടീസിൽ ആദ്യമായി വരുന്നത് സേഫ്റ്റി ആൻഡ് പ്രൊട്ടക്ഷൻ, സംരക്ഷണമാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആദ്യത്തെ ചുമതല. അപ്പോൾ എന്തിന്റെ സംരക്ഷണമായിരിക്കും? തീർച്ചയായിട്ടും സമുദ്ര മേഖലയുടെ സംരക്ഷണമാണ് ഇതിനകത്ത് വരുന്നത് അല്ലെ? സമുദ്ര മേഖലയുടെയും അതുപോലെ തന്നെ സമുദ്ര തീരപ്രദേശങ്ങളുടെയും മാരിടൈം സോണുകളുടെയും ഒക്കെ തന്നെ സംരക്ഷണം ഏതിന്റെ കീഴിലാണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കീഴിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെർച്ച് ആൻഡ് റെസ്ക്യൂ ആണ് അല്ലെ? തിരച്ചിലും അതുപോലെ തന്നെ എന്താണ് റെസ്ക്യൂ ഓപ്പറേഷൻസിലും ഏറ്റവും മുൻപന്തിയിൽ തന്നെ നമ്മളുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ സെർച്ച് ആൻഡ് റെസ്ക്യൂ റീജിയണിനകത്തുള്ള എസ് എ ആർ ഓപ്പറേഷൻസ്, അതായത് search and rescue operations coordinate ചെയ്യുക എന്നൊരു ജോലി കൂടി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഡ്യൂട്ടീസിനകത്ത് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫിഷർമെൻ പ്രൊട്ടക്ഷൻ. മത്സ്യബന്ധനത്തിനായി കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണവും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കീഴിൽ വരാറുണ്ട്. അതായത് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സേനാംഗങ്ങൾ സംരക്ഷണത്തിനായി കടലിൽ ഇറങ്ങാറുണ്ട്. നെക്സ്റ്റ് നോക്കാം കോസ്റ്റൽ സെക്യൂരിറ്റി, തീരപ്രദേശത്തിന്റെ സെക്യൂരിറ്റി. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കൂടുതലായിട്ട് നമുക്ക് ഇന്ത്യയുടെ മാപ്പ് എടുത്ത് വെച്ച് നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ തീരപ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ അല്ലെ? അപ്പോൾ ഇന്ത്യയുടെ കോസ്റ്റൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ സെക്യൂർ, സേഫ് ആയിട്ട് നിലനിർത്തേണ്ട ഒന്നാണ്. അപ്പൊ അതിനായിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വളരെയധികം വലിയ പ്രാധാന്യം തന്നെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വഹിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ലോ എൻഫോഴ്സ്മെന്റ് ആണ്. അതായത് സമുദ്ര നിയമ പരിപാലനം. ആരെങ്കിലും സമുദ്ര നിയമങ്ങൾ ലംഘിച്ചാൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ ആന്റി സ്മഗ്ലിംഗ്, ആന്റി നർക്കോട്ടിക്സ് പോലെയുള്ള ഓപ്പറേഷൻസ് നടത്തുന്നവരെയും കണ്ടെത്തി കർശന നടപടി എടുക്കുക എന്നതാണ് ലോ എൻഫോഴ്സ്മെന്റിലൂടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നിർവഹിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് മാരിടൈം മെറൈൻ എൻവയൺമെന്റ് ആണ്. അടുത്ത പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത് മെറൈൻ എൻവയൺമെന്റ് ആണ്. അതായത് ഇവിടെ നമ്മുടെ തീരപ്രദേശത്തിന്റെയും അതുപോലെ തന്നെ സമുദ്രമേഖലയുടെയും പ്രിസർവേഷനും പ്രൊട്ടക്ഷനും, സംരക്ഷണമാണ് ഇവിടെ വരുന്നത്. അതായത് നമ്മുടെ തീരപ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടും, അതായത് ഓയിൽ സ്പില്ല് പോലെയുള്ള, അതായത് കപ്പലുകളിൽ എണ്ണയുമായി യാത്ര ചെയ്യുന്ന എണ്ണക്കപ്പലുകൾ മുങ്ങിയാൽ നമ്മുടെ സമുദ്രത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വലിയ അപകടം, ദുരന്തം തന്നെ സംഭവിക്കും അല്ലെ?
എന്താണ്? നമ്മുടെ സമുദ്രത്തിന്റെ എല്ലാം നഷ്ടപ്പെടാനായിട്ട് പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്? മത്സ്യങ്ങളും അതുപോലെ തന്നെ സമുദ്രത്തിലെ പ്ലാന്റ് ലൈഫും ആനിമൽ ലൈഫും എല്ലാം എന്താണ്? അപകടത്തിലാവും. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും മെറൈൻ എൻവയൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുമാണ്, മെറൈൻ എൻവയൺമെന്റിനെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യത്തിനായിട്ടാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും നിലകൊള്ളുന്നത്. നെക്സ്റ്റ് വരുന്നത് നാഷണൽ ഡിഫൻസ്. എന്താണ്? രാജ്യത്തൊരു യുദ്ധമുണ്ടായാൽ തീർച്ചയായിട്ടും ആർമി, നേവി, എയർഫോഴ്സ് എല്ലാ സായുധ സേനയും രംഗത്തുണ്ടാകും. അവരോടൊപ്പം തന്നെ രംഗത്ത് വരുന്ന മറ്റൊരു സായുധ സേനയാണ് നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആർമിയോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ നേവി, ഇന്ത്യൻ എയർഫോഴ്സിനോടൊപ്പം തന്നെ എന്താണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും രംഗത്ത് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും എന്നാണ്. For effective command and control, തീർച്ചയായിട്ടും എഫക്റ്റീവ് ആയിട്ടുള്ള കമാൻഡിനും കൺട്രോളിനുമായിട്ട് നമ്മുടെ മാരിടൈം സോണുകളെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. മാരിടൈം സോണുകളെ എത്രയായിട്ട് തിരിച്ചിരിക്കുന്നു? അഞ്ച് കോസ്റ്റ് ഗാർഡ് റീജിയൺ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ആ അഞ്ച് കോസ്റ്റ് ഗാർഡ് റീജിയൻസ് ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തതായി നോർത്ത് വെസ്റ്റ് ആണ്. North West Coast Guard region headquarter വരുന്നത് ഗുജറാത്തിലെ ഗാന്ധിനഗർ ആണ്. അതുപോലെ തന്നെ വെസ്റ്റ് കോസ്റ്റ് ഗാർഡ് റീജിയന്റെ ഹെഡ് ക്വാർട്ടർ വരുന്നത് മഹാരാഷ്ട്രയിലെ മുംബൈ ആണ്. ഈസ്റ്റ് കോസ്റ്റ് ഗാർഡ് റീജിയന്റെ ഹെഡ് ക്വാർട്ടർ വരുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈ. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് റീജിയന്റെ ആണെങ്കിൽ വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്ത. അതുപോലെ ആൻഡമാൻ നിക്കോബാറിന്റെ ആണെങ്കിൽ പോർട്ട് ബ്ലെയർ ആയിരിക്കും ഹെഡ് ക്വാർട്ടർ ആയിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എഫക്റ്റീവ് ആയിട്ടുള്ള കമാൻഡിനും കൺട്രോളിനുമായിട്ട് നമ്മുടെ ഈ ഒരു കോസ്റ്റ് ഗാർഡ് റീജിയനെ അഞ്ചായി തിരിക്കുകയും അഞ്ച് കോസ്റ്റ് ഗാർഡ് റീജിയനുകൾക്ക് അഞ്ച് ഹെഡ് ക്വാർട്ടേഴ്സും നിയമിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് I C ജിയിലെ റിക്രൂട്ട്മെന്റ്സിനെ പറ്റിയിട്ടാണ്. തീർച്ചയായിട്ടും രണ്ട് മെയിൻ കാറ്റഗറീസിലേക്കാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് റിക്രൂട്ട്മെന്റ് നടത്താറുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഓഫീസേഴ്സ് പോസ്റ്റിലേക്കും രണ്ടാമത്തേതെന്ന് പറയുന്നത് എൻറോൾഡ് പേഴ്സണൽ പോസ്റ്റുകളിലേക്ക്. അതിൽ നാവിക് അതുപോലെ തന്നെ യന്ത്രിക് തുടങ്ങിയ പോസ്റ്റുകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ പറയുന്ന എക്സാമിനേഷൻസ് എല്ലാം മെറിറ്റ് ബേസ്ഡ് ആയിട്ടായിരിക്കും കണ്ടക്ട് ചെയ്യുന്നതും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതും. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ഓരോ കാറ്റഗറീസിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ആദ്യത്തേത് എന്ന് പറയുന്നത് ഓഫീസർ എൻട്രി ആണ്. ഓഫീസർ എൻട്രി എന്ന് പറയുമ്പം അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്കായിരിക്കും ഓഫീസർ എൻട്രി വിളിക്കുന്നത്. സോ ഈ ഒരു എൻട്രി എന്ന് പറയുന്നത് ഓഫീസർ എൻട്രിക്കകത്ത് വിവിധ ബ്രാഞ്ചുകളിലേക്കുള്ള പോസ്റ്റുകളാണ് ക്ഷണിക്കാറുള്ളത്. ആദ്യത്തെ ബ്രാഞ്ച് എന്ന് പറയുന്നത് ജനറൽ ഡ്യൂട്ടി ആണ്. ജനറൽ ഡ്യൂട്ടിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ബാച്ചിലേഴ്സ് ഡിഗ്രി ആവശ്യമാണ് with mathematics and physics as subject in class twelve. പന്ത്രണ്ടാം ക്ലാസ്സിൽ നിങ്ങൾ മാത്സും ഫിസിക്സും സബ്ജക്റ്റ് ആയിട്ട് എടുത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഡിഗ്രി ആവശ്യമാണ്. നെക്സ്റ്റ് വരുന്നത് ടെക്നിക്കൽ പോസ്റ്റുകളാണ്. ടെക്നിക്കൽ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ആവശ്യമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് തുടങ്ങിയ ഏതെങ്കിലും മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അടുത്തത് വരുന്നത് ലോ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. അതിനായിട്ട് ലോ എന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിയമത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിഗ്രി ഇൻ ലോ, അതായത് എൽ എൽ ബി നിങ്ങൾക്കുണ്ടായിരിക്കണം. നെക്സ്റ്റ് വരുന്നത് കൊമേഴ്ഷ്യൽ പൈലറ്റ് പോസ്റ്റ് ആണ്. കൊമേഴ്ഷ്യൽ പൈലറ്റ് പോസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലസ് ടു പാസ് ആയിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ പ്ലസ് ടു പാസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്, അതായത് ഓഫീസേഴ്സ് എൻട്രിയിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സ് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടത്തുന്നത്. ഒന്നെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്, ഓൺലൈൻ എക്സാമിനേഷൻ ആണ്. സെക്കൻഡ് എന്ന് പറയുന്നത് പ്രിലിമിനറി സെലക്ഷൻ ബോർഡിന്റെ എന്താണ് മെന്റൽ എബിലിറ്റി ടെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫൈനൽ സെലക്ഷൻ ബോർഡിന്റെ ഒരു ടെസ്റ്റ് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഓഫീസേഴ്സ് എൻട്രിയിലേക്ക്. അടുത്തതായിട്ട് വരുന്നത് എൻറോൾഡ് പേഴ്സണൽ എൻട്രി ആണ്. ഇവിടെ നാവിക് അതുപോലെ തന്നെ യന്ത്രിക് തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിരിക്കും ക്ഷണിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത് നാവികിലേക്കാണെങ്കിൽ ജനറൽ ഡ്യൂട്ടിയിലേക്കുമുണ്ട്, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്കും വരുന്നുണ്ട്. ജനറൽ ഡ്യൂട്ടിയിലേക്കാണെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പന്ത്രണ്ടാം ക്ലാസ്സിൽ മാത്സ്, ഫിസിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്കാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായാൽ മതി. അതുപോലെ തന്നെ യന്ത്രിക്കിലേക്കും എന്ത് തന്നെയാണ്, പത്താം ക്ലാസ് പാസ്സാണ് യോഗ്യതയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിനോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അതും അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് തുടങ്ങിയ ഡിപ്ലോമ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഡിപ്ലോമയോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യന്ത്രിക് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സെലക്ഷൻ പ്രോസസ്സ് ആണ്. അതായത് എൻറോൾഡ് പേഴ്സണൽ എൻട്രിയിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തേത് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്, ഓൺലൈൻ എക്സാമിനേഷൻ ആണ്. സെക്കൻഡ് സ്റ്റേജ് വരുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ തേർഡ് വൺ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആയിരിക്കും. The last and the final stage എന്ന് പറയുന്നത് മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും. അപ്പോൾ നാല് ഘട്ടങ്ങളിലൂടെയാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. സോ നിങ്ങൾക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലെ ഈ പറയുന്ന പോസ്റ്റുകളിൽ ഏതെങ്കിലും പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള join Indian coast guard dot C DAC dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആരംഭിക്കാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നമ്മൾ മനസ്സിലാക്കി, അതോടൊപ്പം തന്നെ ഏതൊക്കെ പോസ്റ്റുകളാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ പ്രധാനമായിട്ട് വരുന്നത്, അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. സോ നിങ്ങൾക്കായിട്ട് AnReN Defence Academy യിൽ ആർമി ക്ലാസ്സസ് റൺ ചെയ്യിക്കുന്നുണ്ട്. ഓൺലൈനായും അതുപോലെ തന്നെ ഓഫ്ലൈനായും ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് റെക്കോർഡഡ് സെക്ഷൻ ഞങ്ങളുടെ ആപ്പ് വഴി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ക്ലാസ്സിന് ശേഷവും നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് പേപ്പർ, അതായത് ഡി പി പി ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് റിവിഷൻ, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് പ്രത്യേകം സെഷൻസും കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ തന്നെ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിഫൻസ് റിലേറ്റഡ് ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് ഇമ്പോർട്ടൻറ്റ് പ്ലാറ്റ്ഫോംസ് ആണ് റൺ ചെയ്യിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് AnReN Army Navy S S C R R B Academy എന്ന് പറയുന്ന ഞങ്ങളുടെ ടെലിഗ്രാം ചാനലാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് AnReN Defence Academy എന്ന് പറയുന്ന ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഈ രണ്ട് ചാനലും നിങ്ങൾ ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും ഈ പറയുന്ന ചാനലുകൾ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കാവുന്നതാണ്. സോ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thanks for watching.